ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly വ്ലോഗ്സിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു 12 12 എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതൊത്തിരി വ്യൂസ് കിട്ടിയിട്ടുണ്ട് അതിന്. അതായത് ആൾക്കാർക്കൊക്കെ ഒത്തിരി റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു 12 12 എന്ന് പറഞ്ഞ്. അപ്പം ഞാനത് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടി. അപ്പം ഞാനത് ഷെയർ ചെയ്താണ് എല്ലാവർക്കും കൂടി. അപ്പം ആ വീഡിയോ ചെയ്തിട്ട് ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടി, കുറേ പേർക്ക്. അപ്പോൾ കുറേ പേർക്ക് നല്ല റിസൾട്ട് കിട്ടി. ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ചിലവർക്കൊക്കെ 3 മണിക്കൂറിനുള്ളിൽ തന്നെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ആ വീഡിയോ ചെയ്തപ്പോൾ ക്ലിയറായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞതാണ്. പക്ഷേ ഒത്തിരി കമൻ്റ് ഇട്ട ആൾക്കാർ ചോദിച്ചേക്കുക, നമ്മൾ കയ്യിൽ എഴുതുമ്പം, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഞാൻ എൻ്റെ കൈ ഇങ്ങനെ ആണെങ്കിലുമ്പോൾ എല്ലാവരും ചോദിക്കണത് ഇത് റൈറ്റ് ഹാൻഡാണ് എന്നാണ് ചോദിക്കുന്നത്. പക്ഷെ അത് ക്യാമറയിൽ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതെന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ ചെയ്ത രീതി ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ പലരും പറയുക, പിന്നെ നിങ്ങൾ വലത്തെ കയ്യാ, ചിലവർ പറയുന്നുണ്ട് ഇടത്തെ കൈയാണോ, ഇങ്ങനെയുള്ള ഓരോരോ ഡൗട്ടുകളൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ശരിക്കും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ രജനി ചേച്ചി പറഞ്ഞു തന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അല്ലാണ്ട് ഞാൻ വലിയ ജ്യോതിഷരക്തമോ അങ്ങനെ ഒന്നുമല്ല. അപ്പോൾ ആ ചേച്ചി പറഞ്ഞതിൻ്റെ ഇതിൽ ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടി. പിന്നെ ഒത്തിരി കമൻസ് ആ ചേച്ചിയുടെ ഞാൻ കണ്ടപ്പോൾ എല്ലാവർക്കും റിസൾട്ട് കിട്ടി. അങ്ങനെ ഞാൻ ഷെയർ ചെയ്തതാണ്. അപ്പം ഞാൻ ചെയ്തത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇടത്തെ കൈയുടെ മോതിര വിരൽ, ഇനിയിപ്പോൾ ഒരു പ്രാവശ്യം കൂടി പറയാം, ഇടത്തെ കൈയുടെ മോതിര വിരൽ നമ്മൾ ഇവിടെയാണ് 12 12 എന്ന് എഴുതണം. അത് ബ്ലൂ മഷി കൊണ്ടോ അതല്ലെങ്കിൽ പച്ച മഷി കൊണ്ടോ വേണം നമ്മൾ എഴുതാനായിട്ട്. എന്നിട്ട് എഴുതണ സമയം രാവിലെ 6 തുടങ്ങി 7 വരെ, അതിനുള്ളിൽ നമ്മൾ എഴുതിയിരിക്കണം. അരമണിക്കൂർ നേരം ഒന്ന് മായാണ്ട് നോക്കിയാൽ മതി. ഇത്രയും ചെയ്താൽ മതി നമുക്ക്. അല്ലാണ്ട് വേറെ നമ്മൾ കൂടുതലായിട്ടൊന്നും ചെയ്യണ്ട. പിന്നെ പ്രത്യേകം ഞാൻ പറയുന്നുണ്ടായിരുന്നു, ഇതിൽ പീരിയഡ്സ് ആയൊക്കെ അവർ ചോദിക്കുന്നുണ്ടായിരുന്നു. അതൊന്നും നമുക്ക് വിഷയമല്ല. രാവിലെ എണീറ്റ് കുളിക്കണമെന്ന് വെച്ചാൽ അതും കുഴപ്പമില്ല. നിങ്ങൾ രാവിലെ 6 തുടങ്ങി 7 വരെയുള്ള സമയത്തിൽ നിങ്ങളിത് എഴുതിയാൽ മതി, അത്രേ പറയുന്നുള്ളൂ. അല്ലാണ്ട് ഞാനിപ്പോൾ പ്രത്യേകം ഞാനതിൽ പറയുന്നുണ്ട് ശുദ്ധവും വൃത്തിയൊന്നും നോക്കണ്ട. പക്ഷെ എന്നാലും പിന്നെയും ചോദിക്കുക, പീരിയഡ്സായിട്ട് ഇത് എഴുതാവോ, അങ്ങനെ ഇങ്ങനെയൊക്കെ പല പല ചോദ്യങ്ങളുമാണ്. പിന്നെ ചിലവർ പറയുക രാവിലെ 6 തുടങ്ങി വൈകിട്ട് 7 മണി വരെയാണ് എഴുതിയിട്ട് റിസൾട്ട് കിട്ടി. അങ്ങനെ പല പല സംശയങ്ങളുമാണ്. പിന്നെ നമ്മൾ പറഞ്ഞത് കുറേ പേർക്ക് മനസ്സിലായിട്ടില്ല, ശരിക്ക് പറ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ശരിക്ക് ക്ലിയർ ആക്കി തന്നെ ഇത് പറഞ്ഞു തന്നിട്ടുണ്ട്.
പിന്നെ ചിലവർ പറയുക 6 മണി തുടങ്ങി 7 മണി വരെ ക്കുള്ളിൽ ചെയ്തിട്ട് അവർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം അതെനിക്കറിയില്ല. എന്തായാലും ഞാൻ ആ ചേച്ചി രജനി ചേച്ചി പറഞ്ഞ രീതിയിൽ 6 തുടങ്ങി 7 മണി വരെയുള്ള സമയത്താണ് ഞാൻ എഴുതിയിട്ട് എനിക്ക് റിസൾട്ടും കിട്ടിയത്. ഒത്തിരി പേർക്കെന്ന് പറഞ്ഞാൽ ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഭയങ്കര ഒരു സന്തോഷം, എല്ലാവർക്കും ഇങ്ങനെ റിസൾട്ട് കിട്ടുന്നുണ്ടല്ലോ. അപ്പം ചിലവർക്കൊക്കെ ഞാൻ പറഞ്ഞില്ലേ 3 മണിക്കൂറിനുള്ളിൽ കിട്ടി, പിറ്റേ ദിവസം കിട്ടി, അങ്ങനെ ഒക്കെ ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നിങ്ങൾക്ക് സംശയമൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഈ ഇങ്ങനെ കാണിക്കുമ്പോൾ എല്ലാവർക്കും റൈറ്റ് ഹാൻഡാണെന്നാണ് തോന്നുന്നത്. പിന്നെ ഞാനിത് കഴിഞ്ഞിട്ട് കുറച്ച് എൻ്റെ വീഡിയോയും കൂടി നമ്മുടെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളും കൂടി പറഞ്ഞായിരുന്നു. അപ്പോൾ അതിൽ കഴിക്കണ കാണിച്ചപ്പോൾ ചോദിച്ചേക്കണേ, നിങ്ങൾ എല്ലാവരും ഇടത്ത് കൈ കൊണ്ടാണ് കഴിക്കുന്നത്? അപ്പം ഇങ്ങനെയുള്ള സംശയമൊക്കെ കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അല്ലാണ്ട് നമ്മൾ ഈ 12 12 എഴുതുന്നത് പിന്നെ സമയം ശരിക്കും അതിൽ സമയം ആ ചേച്ചി പറഞ്ഞു തന്നിട്ടുണ്ട്, 6 തുടങ്ങി 7. അപ്പോൾ ആ സമയത്തിൽ തന്നെ ചെയ്താലാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്തവർക്കൊക്കെ റിസൾട്ട് കിട്ടിയിട്ടുള്ളൂ. പിന്നെ വൈകിട്ടോ എഴുതണമെന്നൊന്നും എനിക്കറിയില്ല. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പുള്ള കാര്യമാണ് നിങ്ങൾക്ക് ഇത് റിസൾട്ട് കിട്ടിയിരിക്കും. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരമണിക്കൂർ ഇത് മായാണ്ട് നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മൾ. പിന്നെ നമുക്ക് 21 ദിവസം കഴിയുമ്പോഴേക്കും അപ്പോൾ നമുക്ക് ഇതിനുള്ള റിസൾട്ട് കിട്ടിയിരിക്കും. എല്ലാവർക്കും ഒരു 2-3 ദിവസം, ചിലവർക്ക് ലേറ്റ് ആവും, എന്നാലും ഇത് റിസൾട്ട് നല്ലൊരു റിസൾട്ട് കിട്ടിയിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പം അതിൻ്റെ വെളിച്ചത്തിലാണ് ഞാനിത് ഈ വീഡിയോ ഇട്ടത്. ഒത്തിരി വ്യൂസും ഒക്കെ വന്ന് ഒത്തിരി കമൻസും ഉണ്ട്. നിങ്ങൾ വേണമെങ്കിൽ എല്ലാവരും കമൻസ് എടുത്തൊന്ന് നോക്കിക്കോ, അതിൽ എത്രത്തോളം ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്നും. അപ്പോൾ ഒത്തിരി പേര് അതിനെ ആ വീഡിയോ ഒന്നടങ്കം സ്വീകരിച്ച് എന്താ വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ആൾക്കാർക്കൊക്കെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ 1-2 പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ല, അതിപ്പം എനിക്കറിയില്ല എന്താണെന്ന്. പക്ഷെ കിട്ടിയേക്കണ ഭൂരിഭാഗത്തോളം ആൾക്കാർക്ക് ശരിക്കും നല്ലൊരു റിസൾട്ടാണ് എനിക്കും കിട്ടിയ റിസൾട്ട്. അപ്പം ഞാൻ എൻ്റെ ഒരു കസിനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ പുള്ളിക്കാരി ചെയ്ത് നോക്കിയിട്ട് അതിനും കിട്ടിയിട്ട് അതും എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പം ഇതിൽ കൂടുതൽ എന്താ നമുക്ക്. അപ്പോൾ അതിൻ്റെ സംശയങ്ങളൊക്കെ തീർക്കാനാണ് ഞാനിന്ന് വീഡിയോ ആയിട്ട് ഇന്നും വന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you. പിന്നെ നമുക്കിത് എഴുതി കഴിഞ്ഞാൽ 100% ഉറപ്പാട്ടാ. 12 12 എഴുതി കഴിഞ്ഞാൽ ഏതാഗ്രഹവും നമ്മുടെ സാധിക്കും. അപ്പോൾ അത് നല്ല ഇതോടുകൂടി നമുക്ക് ചെയ്ത് നോക്കാം. വേറെ ഒരു ഇതുമില്ല, ശുദ്ധവും വൃത്തിയും നോക്കാണ്ട് നമ്മുടെ മനസ്സിലെ ആഗ്രഹം നമുക്ക് എഴുതാം. അത് നല്ല ഉറപ്പാണ്. അപ്പോൾ അത് എഴുതുന്ന സമയത്ത് ഒന്ന് പ്രാർത്ഥിക്കണം നമ്മൾ കേട്ടോ.
അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പുറത്ത് പോയപ്പം നമ്മുടെ നഴ്സറി കയറി കുറച്ച് ചെടികളൊക്കെ മേടിച്ച്. അപ്പം ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല. അപ്പം ഞാനിന്നത് വിചാരിച്ചു അതും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ ചെടികളൊക്കെ ഒന്ന് നന്നായി വരുന്നേ ഉള്ളൂ. നമ്മുടെ ആ ഭയങ്കര വെയിലൊക്കെ കാരണം നമ്മുടെ ചെടികളൊക്കെ ഒന്ന് മുരണ്ട് പോയായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ചെടി, ഇതിൻ്റെ പേരെന്താ ഞാൻ മറന്നുപോയി. അപ്പോൾ ഇത് വരണേ നിലത്ത് കിടന്ന് ഒരു വിത്ത് എങ്ങനെയോ ഒരു ഇത് തൈ നിലത്ത് വന്ന് പിന്നെ ഞാനെടുത്ത് പറിച്ച് നട്ടില്ല. അപ്പോൾ അതങ്ങനെ നിലത്ത് കിടന്ന് കണ്ടേ ഇപ്പം ഉണ്ടായി. നമ്മളിപ്പോൾ ചട്ടി നട്ടാൽ അത് ശരിയാവത്തില്ല. അപ്പോൾ അതങ്ങനെ നിലത്ത് തന്നെ കിടക്കുക. പിന്നെ ഇപ്പം അത്യാവശ്യം കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്. ഇനിയിപ്പം നമ്മുടെ മഴ വരുമ്പോൾ എല്ലാം ഒക്കെ പോകും. അപ്പോൾ എല്ലാം ഞാനിപ്പോൾ നമ്മൾക്ക് ചെടികളൊക്കെ ചൈനീസ് ബാൽസ്യവും എല്ലാം രണ്ടാമതൊക്കെ റീപോർട്ട് ചെയ്തേക്കണേണ്. അപ്പോൾ നമ്മുടെ മഴയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇനി നല്ല ഭംഗിയായിട്ട് വരും. അതുപോലെ തന്നെ ബോഗൺവില്ലയും എല്ലാം ഞാൻ ഇപ്പോൾ കട്ട് ചെയ്തു നല്ല കുറ്റി പോലെ ആക്കി നിർത്തിയേക്കണേണ്. എന്നിട്ട് വളമൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെത്തിയിലൊക്കെ ഇപ്പം നിറച്ച് പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചെത്തിയും നല്ല ഹൈറ്റ് വെച്ച് പോയിട്ട് എല്ലാം കട്ട് ചെയ്ത് നിർത്തിയതാണ്. ചേട്ടനാണ് ചെത്തിയെല്ലാം കട്ട് ചെയ്തൊക്കെ നിർത്തിയത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ പുല്ലാണെങ്കിൽ അത് ഗംഭീരമായിട്ട് ചെടീനേലും ഭയങ്കരമായിട്ടാണ് പുല്ല് വളർന്നു വരുന്നത്. എന്നാൽ ചെടി അതുപോലെ വരത്തില്ല. അത്യാവശ്യം കുറച്ച് ചെടിയൊക്കെ മേടിച്ചു. അപ്പോൾ ഞാൻ ഈ മുളക് ഇത് ഞാൻ നേരത്തെ മേടിച്ച കേട്ടോ നഴ്സറിയിൽ നിന്ന്. അപ്പോൾ അവർ പറഞ്ഞത് ഉണ്ട മുളക് അത്യാവശ്യം എരിവൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം അത് ഞാനൊരു കൊച്ചു തൈയാണ് മേടിച്ചത്. ഇപ്പം അതേ വലുതായി നിറച്ച മുളകൊക്കെ. ഇപ്പം ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഞാൻ മുളകൊക്കെ എടുത്തതിൽ നിന്ന്. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ, നമ്മുടെ പച്ചമുളകുണ്ട് നമുക്ക്. അപ്പോൾ അങ്ങനെ ഉണ്ടമുളക് ഒക്കെ മേടിച്ചു. പിന്നെ ഈ ചെടിയുടെ പേരവരെന്തോ പറഞ്ഞു എന്നോട്, എന്തോ ഒരു മുല്ലയാണെന്ന് പറഞ്ഞ്, പക്ഷേ മണമില്ല. ഇപ്പം ഇത് പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ കുറച്ച് റോസൊക്കെ മേടിച്ചു. കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച റോസെല്ലാം എൻ്റെ കരിഞ്ഞു പോയായിരുന്നു. ഇത് നമ്മുടെ ഇതാണ്, എൻ്റെ പേരെന്താണ്, കനകാമ്പരമായിരുന്നു കേട്ടോ അത്. പിന്നെ ഇത് നമ്മൾക്കൊരു കാന്താരി ഞാൻ ഇതുപോലെ നഴ്സറിയിൽ നിന്ന് തന്നെ മേടിച്ച് വെച്ചതാണ്. ഒരു കൊച്ചു അല്ല, കാന്താരി എൻ്റെ ഒരു കസിൻ തന്നതാണ്. അപ്പം ഞാൻ അത് ഒരു കൊച്ചു തൈയായിരുന്നു. അപ്പോൾ കാന്താരി പറഞ്ഞാൽ ഞാൻ മേടിച്ച് വെച്ചതിലുണ്ടായിട്ടില്ല, ഇതിൽ നിറച്ചുണ്ടായിട്ടുണ്ട്. പിന്നെ കുറച്ച് റോസൊക്കെ മേടിച്ച് ഞാനെല്ലാം ചട്ടിയിലോട്ടൊക്കെ ആക്കി നിർത്തിയിട്ടുണ്ട്. അപ്പം ഞാനിത് മാറ്റി നട്ടേക്കണേണ്. ഇനിയിപ്പം കുറച്ച് ഇതൊന്ന് ഇപ്പോൾ ഈ അടുത്ത് തന്നെ എല്ലാം ഞാൻ ചട്ടിയിലോട്ടാക്കിയുള്ളേ. അപ്പം ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ടേ നമുക്കതൊക്കെ കൊണ്ടുവന്ന് വെക്കത്തുള്ളൂ. പിന്നെ ഈ ചെടി ഇതും ഞാൻ ഇതുപോലെ നഴ്സറിയിൽ നിന്ന് തന്നെ മേടിച്ചതാണ്. കണ്ടപ്പോൾ എനിക്ക് നല്ല ഭംഗി തോന്നി. അപ്പം ഞാനിപ്പം അവരുടെ ഇതിൽ നിന്നൊക്കെ മാറ്റി നമ്മളൊരു ചട്ടിയിലോട്ടൊക്കെ ആക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇനിയൊന്ന് ഒരാഴ്ച ഒന്ന് റെഡി ആയി കഴിയുമ്പോൾ നമ്മൾ ഒക്കെ കൊണ്ടുവന്ന് ഫ്രണ്ടിൽ വെക്കണം. ഈ ഡയാന്തസ് എൻ്റെ അടുത്ത് കുറേ കളറുണ്ടായതാണ്, ഇപ്പം എല്ലാം പോയി. അപ്പോൾ ഇതിങ്ങനെ ഹാങ്ങിങ് പ്ലാന്റാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത് മേടിച്ചു. പിന്നെ ഇത് നമ്മുടെ ഇതിൻ്റെ പേരൊക്കെ മറന്നു ഇപ്പം. അതെല്ലാം ഞാനിങ്ങനെ കമ്പൊടിച്ച് കുത്തി വേറൊരു ചട്ടിയിലോട്ടൊക്കെ ആക്കി വെച്ചാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ബൊഗൈൻവില്ല വെട്ടിയ നേരത്ത് ഞാൻ എല്ലാം കട്ട് ചെയ്തിട്ട് വേറെ വേറെ ചട്ടിയിലോട്ടൊക്കെ ആക്കി കുറച്ചൊക്കെ പിടിച്ചു വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ മുരിങ്ങയില്ലേ, അതാണ്. അപ്പോൾ അത് ഒന്നും ഒരു ചാക്കിലെന്തെങ്കിലും നടന്ന് വിചാരിച്ചിട്ട് നടന്ന്. അപ്പോൾ ഈ പ്ലാന്റൊക്കെ ഇനി ഞാനിത് മാറ്റിയിട്ട് നമ്മുടെ പൂവുണ്ടാവണൊക്കെ കൊണ്ട് ഇവിടെ വെക്കണം. അപ്പം ഞാനിത് മഴയൊക്കെ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളേ. അപ്പോൾ നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.